हाँ भाई, और लड़के, तेरा क्या नाम है? हैं? वैसे नाम बता, दूसरा कुछ नहीं, कुछ और नाम बता। क्या muslim है? तो यहाँ पे यार अपने नाम लिखो पहले।
സുഹൃത്തുക്കളെ, കാര്യം എന്തെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതിന് താഴെ എഴുതിയ ഒരു എഴുത്ത് ഞാൻ വായിക്കാം. BJP's Ravindra Singh Negi sparks controversy in Delhi by telling Muslim vendors to display their names and Hindu vendors to fly saffron flags on their carts. ഡൽഹിയിലെ തെരുവോരങ്ങൾ നമുക്കറിയാം. അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ആ ഒരു ജാതിയോ മതവും ഒന്നും നോക്കാതെ ഒരുപാട് കച്ചവടങ്ങളിൽ നിരന്നു നിൽക്കുന്ന കാണാം. അവിടെയാണ് bjpയുടെ നേതാവായിട്ടുള്ള രവീന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ വന്നിരുന്ന് പറയുന്നത്, muslim ആണെങ്കിൽ നിങ്ങളെ പേര് ഇവിടെ എഴുതി വെക്കണമെന്നും hindhu ആണെങ്കിൽ നിങ്ങൾ ആ ഒരു കാവി കോണകം അവിടെ തൂക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇദ്ദേഹത്തിന്റെ കഴുത്തിലണഞ്ഞ ആ ഒരു നിറം കാണുമ്പോൾ തന്നെ ഇദ്ദേഹം എവിടെ നിന്ന് ജനിച്ചു വരും എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് വളരെ വലിയ ഒരു പ്രശ്നത്തിലേക്കാണ് ഇപ്പോൾ ഡൽഹി മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ സൂചനയാണ് സുഹൃത്തുക്കൾ. വളരെ പതുക്കെ പതുക്കെയാണ് മനസ്സിലാവണം. എന്തായാലും മുഴുവൻ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
हाँ भाई, और लड़के, तेरा क्या नाम है? हैं? वैसे नाम बता, दूसरा कुछ नहीं, कुछ और नाम बता। क्या muslim है? तो यहाँ पे यार अपने नाम लिखो पहले। कहाँ लगा? यहाँ लगाओ, बढ़िया सर, यहाँ लगाओ। गुड्डू भाई, ठीक है, गुड्डू भाई पनीर भंडार लगाओ। और इसका कुछ है नहीं तुम पता, हम जाओ ऐसी कोई इससे कोई है ना, पर कोई बात नहीं, नाम लिखो पर यहाँ पे बिल्कुल साफ नाम लिखो। आप नहीं लिखोगे तो जमा हो जाएगी दिल्ली। हाँ, नाम लिखवाओ भाई। क्या हाल है? नमस्ते, क्या नाम है आपका? गुप्ता जी। यार hindhu हो ना, कट्टर hindhu हो ना, तो आइए लगाए करो यार, कम से कम लोगों को पता तो चले। आपको भी देंगे आप, मैं आ रहा हूँ रेडी में आपकी लगाने। ये hindhu हो ना, सनातन धर्मी, इसको लगाओ। देखो, सुनो सुनो, आजकल कुछ जो दूसरे कौम के लोग हैं ना, पनीर में थूक मिला देते हैं, दूध में दूध मिला देते हैं, तो आपको ये रखना है, ठीक है? इससे पता चलेगा आप hindhu हो, लोग और आपकी तरफ आकर्षित होंगे, लोग आपकी तरफ आएंगे, ठीक है? इसको लगाना है ऐसे। बहुत शिकायतें आ रही है ना आजकल, पता ना आपको, दूध में थूक मिल जाता है, पनीर में थूक मिल जाता है, और वो नाली के पानी से धो देते हैं सब्जियां।
എത്ര ഈസി ആയിട്ടാണ് മതം കുത്തിക്കയറ്റുന്നത്, എത്ര ഈസി ആയിട്ടാണ് ഡൽഹിയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള അത് ചിന്തിക്കാതെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് വൃത്തിയായിട്ട് വർഗീയത കുത്തിക്കയറ്റുന്നു എന്ന് മനസ്സിലാക്കണം. bjp നേതാവാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നിട്ടും ഇദ്ദേഹത്തിനെതിരെയുള്ള ഒരു പ്രശ്നങ്ങളും ഇദ്ദേഹത്തിനെതിരെ സംഭവിക്കുന്നില്ല. ഇദ്ദേഹം വളരെ ഫ്രീ ആയിട്ട് വീണ്ടും വീണ്ടും ഈ ഒരു വർഗീയത കുത്തിക്കയറ്റി നടക്കുന്നു എന്നുള്ളതാണ്. അവിടെയുള്ള muslim ആളുകളോട് അവരെ പേരെഴുതി വെക്കുന്നതാണ്. കാരണം ആ പേരെഴുതി വെക്കുന്ന കൂടിയിട്ട് ആ ഒരു ചെറിയ കട ആരുടേതാണ്, ഹിന്ദുവിൻ്റെതാണോ മുസ്ലിമിൻ്റെതാണെന്നോ അവിടെ പോകുന്ന ആളുകൾക്ക് തിരിച്ചറിയണമെന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ ഭാഗമായിട്ട്, രണ്ടാമതായിട്ട് ഒരു ഉത്തമ ബോധം ഏറ്റവും മോശം ബോധ്യത്തിന്റെ ഭാഗമായിട്ട്, രണ്ടാമതായിട്ട് ഹിന്ദുക്കളെ കടയിൽ കൂട്ടാ, ഓ നമസ്തേ ജി, നിങ്ങൾക്ക് സുഖമല്ലേ എന്നൊക്കെ ഭയങ്കര അധികം സ്നേഹത്തോടെ ചോദിക്കുന്നത്. നിങ്ങളൊരു hindhu ആണെങ്കിൽ ഈ ഒരു ഫ്ലാഗ് ഇവിടെ വെക്കണം, ഈ ഒരു മഞ്ഞ ഫ്ലാഗ്, ഈ ഒരു സഫ്രോൺ ഫ്ലാഗ്, മഞ്ഞയല്ല കേട്ടോ, ആ ഒരു കാവി ഫ്ലാഗ്, അതിനൊക്കെ എത്രയോ പുണ്യമായിട്ട് സങ്കല്പിക്കുന്ന ഒരു രാജ്യമാണ് india, നമുക്കറിയാം. പക്ഷേ അതിനെ ഏറ്റവും മോശമാക്കി മാറ്റുകയാണ് ഈ ഒരു ചങ്ങാതി അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും അവിടെ ആ ഒരു സഫ്രോൺ ഫ്ലാഗ് കുത്തണമെന്ന് പറയുന്ന സമയത്ത് ആ കച്ചവടക്കാരുടെ മുഖത്ത് ഒരു തരത്തിലും അതിന് വില കൽപ്പിക്കുന്നില്ല കേട്ടോ. അവരതിന് ശ്രദ്ധിക്കുന്നില്ല, അവരവരെ കച്ചവടം ശ്രദ്ധിക്കുന്നു, അത് പാക്ക് ചെയ്യുന്നു, അത് കൃത്യമായിട്ട് പാക്ക് ചെയ്തിട്ട് വേണ്ട ആൾക്കാർക്ക് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. കാരണം ഇത്തരത്തിലുള്ള വർഗീയതയ്ക്കൊന്നും അവരെ മനസ്സിൽ സ്ഥാനമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് വളരെ പതുക്കെയുള്ള ഒരു സ്റ്റെപ്പാണ്, പതുക്കെ പതുക്കെയുള്ള സ്റ്റെപ്പാണ്. അവർക്ക് നിങ്ങൾ ഹിന്ദുക്കളാണെന്ന് അവരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുകയും ഹിന്ദുക്കളാണെങ്കിൽ ഈ ഒരു കാവി തുണി അവിടെ തിരികെ കയറ്റണമെന്നും അതല്ലെങ്കിൽ അവരുടെ muslim പേരുകൾ അവിടെ എഴുതി വെക്കണമെന്നും അതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടും അവിടെ ഒരു സെഗ്രിഗേഷൻ, കൃത്യമായിട്ടുള്ള വേർതിരിവ് നാട്ടുകാർക്ക് വിസിബിൾ ആവുന്ന രീതിയിൽ, കാണുന്ന രീതിയിൽ അവിടെ ഉണ്ടാകണമെന്നുമാണ് രവീന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഈ ഒരു bjp നേതാവ് ശ്രമിക്കുന്നത്. അതവിടെ വിജയിക്കുമെന്നുള്ളതാണ്. നമ്മുടെ കേരളം എന്ന് പോലെ നാട്ടിലൊക്കെ പോയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഏതിലെ കടയിൽ വന്നിട്ട് നിങ്ങളെ ഹിന്ദുവിന്റെ കടയാണോ എങ്കിലിതാ ഈ ഒരു കാവി തുണി ഇവിടെ വെക്കണട്ടോ പറഞ്ഞ് നമ്മൾ പോയി പണേക്കം പറയും. അതിനുള്ള ഉത്തരം അപ്പ കൊടുക്കും. താൻ ചെല്ല്, തന്റെ കുടുംബത്തേക്ക് ചെല്ല്, തന്റെ വീട്ടിൽ മാത്രം തൂക്കിയാൽ മതി എന്ന് പറയും. പക്ഷേ അവിടെ ആളുകൾക്ക് അത് പറയാനുള്ള ഒരു താക്കത്ത് കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ വരും, നിങ്ങൾ muslim ആണെങ്കിൽ നിങ്ങളെ മുസ്ലിമിന്റെ പേര് കടയുടെ മുമ്പിൽ അച്ചടിച്ച് വെക്കണമെന്ന് അല്ലെങ്കിൽ ഒട്ടിച്ചു വെക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് നമ്മുടെ കേരളത്തിൽ ഇത് അനുസരിക്കും? പിറ്റേ ദിവസം വലിയ പ്രശ്നമായിരിക്കും. ആ ചങ്ങാതിക്ക് അത് മാപ്പ് പറയേണ്ടി വരും. പക്ഷേ അത്തരത്തിലേക്ക് മാപ്പ് പറയുന്ന രീതിയിലേക്കുള്ള പ്രതികരണമൊന്നും ആ ഒരു നാട്ടിൽ നിന്ന് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായിട്ടുള്ള ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ നാട്ടിലേക്കും വളരെ പതുക്കെ പതുക്കെ ഇവർ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കും. അത് ശബരിമലയുടെ പേരിലായാലും വാവരിന്റെ പേരിലായാലും പള്ളികളടിയിൽ അമ്പലങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ചില പേരുകളായാലും നമ്മുടെ നാട്ടിലേക്ക് വളരെ പതുക്കെയെങ്കിലും അത് ഇൻസ്റ്റാൾ ചെയ്യാൻ അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. ആ ഒരു ഇൻസ്റ്റാളേഷനെ അപ്പോൾ തന്നെ കണ്ടം വഴിക്ക് ഓടിക്കുക എന്നുള്ളത് നമ്മൾ വേണ്ടത്. കാരണം ഇത്തരത്തില് നമ്മുടെ കടകളിലേക്ക് നിങ്ങൾ hindhu ആണെങ്കിൽ ഈ കൊടി വന്ന് കെട്ടണമെന്നും നിങ്ങൾ muslim ആണെങ്കിൽ നിങ്ങൾ പേര് എഴുതി വെക്കണം എന്നുള്ള വർത്തമാനമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ വന്നവർ വന്നതേ ഓർമ്മയുണ്ടാവുള്ളൂ.
ഒരുപക്ഷെ അന്ന് തന്നെ അതിനു വേണ്ട ഉത്തരം കിട്ടിയിരിക്കും. കൃത്യമായിട്ടും കേരള സമൂഹം ഇപ്പോ ഞാൻ വിശ്വസിക്കുന്നു, ഇതുവരേക്കും കൃത്യമായിട്ട് കേരള സമൂഹം അതിന് ഉത്തരം കൊടുക്കുമെന്നുള്ളതാണ്. അത്രയൊന്നും നമ്മൾ അങ്ങനെ സംഘികളെ അംഗീകരിക്കാറില്ല. ഞാൻ പറയുന്നത്, നമ്മുടെ നാടെന്ന് പറയുന്നത് ഹിന്ദുവും മുസ്ലിമാനും സിഖുകളും പാഴ്സികളും എല്ലാത്തരം ജാതി മത വ്യത്യാസമുള്ള ആളുകളും വളരെ സമാധാനത്തോടെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ഇവരാദ്യം ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ്, ബീഫിന്റെ പേര് പറഞ്ഞ്, ബീഫ് നിരോധനത്തിന്റെ പേര് പറഞ്ഞ്, അത് മുസ്ലിംസ് മാത്രം കഴിക്കുന്ന ഭക്ഷണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ എന്ന് എങ്ങനെയെങ്കിലും ആ മതേതരത്വം എന്ന് പറയുന്ന വാക്ക് നമ്മുടെ ഭരണഘടന ഇല്ലാതാക്കി കിട്ടാൻ വേണ്ടി നിരന്തരം വളരെയധികം കിണഞ്ഞ് ശ്രമിക്കുന്ന ആളുകളാണ് ഇവരെന്ന് നമുക്കറിയാം. അങ്ങനെ നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ആ മതേതര മനസ്സിനെ തകർക്കുവാനും എങ്ങനെയെങ്കിലും ഇവിടെ ഹിന്ദുയിസം മാത്രം തിരികെ കയറ്റി ഹിന്ദുക്കളെ നാടാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു വലിയ മോഹത്തിലേക്ക്, ആ ഒരു വലിയ സങ്കല്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് കടകളിലേക്ക് പോലും കയറിയിട്ട് വളരെ ധൈര്യത്തോടെ ഹിന്ദുവെന്നും muslim എന്നും വേർതിരിച്ചുകൊണ്ട് കാണുവാനും അങ്ങനെ കച്ചവടം നടത്തുന്നതും അങ്ങനെ ഹിന്ദുക്കൾ ഹിന്ദുക്കളെ കടയിൽ മാത്രമേ കയറാൻ പാടുള്ളൂ, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ കടയിൽ മാത്രമേ കയറാൻ പാടുള്ളൂ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കരുത്, കച്ചവടക്കാരിൽ പോലും ഒരു ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ട് നമ്മുടെ ഇന്ത്യയെ എങ്ങനെയെങ്കിലും വെട്ടി തീർക്കുക എന്നത് മാത്രമാണ് ഇത്തരക്കാരുടെ ലക്ഷ്യമെന്ന് എനിക്ക് തീർച്ചയായിട്ടും തോന്നിപ്പോകുന്നു. എന്തായാലും ഇതിന് ഇങ്ങനെയെങ്കിലും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അത് ശരിയല്ല. ആസ് എ യൂട്യൂബർ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശക്തമായിട്ട് എതിർക്കണമെന്ന് ഞാൻ തോന്നുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഒരു വിഷയത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി ആളുകളെ ഇത് കാണിപ്പിക്കുക. നമ്മുടെ ഇന്ത്യ മതേതരമായി തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമമായിട്ട് നിങ്ങൾ അതിനെ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ എഴുതിടുകയും വേണമെന്ന് ഞാൻ കൃത്യമായിട്ടും വൃത്തിയായിട്ടും നിങ്ങളോട് അപേക്ഷിച്ചുകൊള്ളുന്നു. സുഹൃത്തുക്കളെ, ബൈ.